തെരഞ്ഞെടുപ്പ് കാലം വരികയാണ്. അപ്പോൾ ഈ കോൺഗ്രസിൽ ഒരു നേതൃമാറ്റം ഉണ്ടാവും എന്നുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങളങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ദേശീയ പാർട്ടിയാണ്. കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുനഃസംഘടനയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വമായിട്ട് ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കും. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
എ I C C സമ്മേളനം കഴിഞ്ഞല്ലോ, അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ മാറ്റം വരുന്നു?
അതിൻ്റെ ഭാഗമായിട്ട് ചില പുനഃസംഘടനാ കാര്യങ്ങളൊക്കെ രാജ്യത്തുടനീളം പറഞ്ഞിട്ടുണ്ട്. അത് K P C A I C C ഒരു കലണ്ടർ ഉണ്ടാക്കും. അതിൻ്റെ ഭാഗമായി എല്ലാ സംസ്ഥാനത്തും നടക്കുന്നത് പോലെ ആ സമയത്ത് ഇവിടെ നടക്കും, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
ഈ മുരളീധരന്റെ ഭാഗത്തു നിന്നൊക്കെ പ- പറഞ്ഞിട്ടുണ്ട് നേതൃമാറ്റം ഉണ്ടാവാനുള്ള സാധ്യതകളെ ഒന്നും തള്ളിക്കളഞ്ഞിട്ടില്ല.
അല്ല, ഞാനത് പറഞ്ഞതല്ലേ, ഓരോരുത്തർ പറയുന്നതിൻ്റെ മറുപടി ഞാൻ പറയാൻ പറ്റുമോ? ഇതാണ് തീരുമാനം. ചർച്ച ഇപ്പം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഒരാൾ കൂടിയല്ലേ ഞാൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്താണ് പ്രാഥമിക ചർച്ച?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സുസജ്ജമാണ്. ഞങ്ങളെല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ ഉജ്ജ്വലമായ വിജയം യു ഡി എഫിനുണ്ടാവും. അതുപോലെ എന്നാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇലക്ഷൻ പ്രഖ്യാപിച്ച് പുതിയ രീതി അറിയാമല്ലോ യു ഡി എഫിൻ്റെ, വലിയ താമസമില്ലാത്ത സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഇലക്ഷൻ പ്രഖ്യാപിച്ചു.
ലൈനപ്പ് തന്നെ വന്നിട്ടുണ്ട്,
സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്ക എന്തെങ്കിലും?
ഏ അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതാണ്.
ലൈനപ്പ് തന്നെ വന്നിട്ടുണ്ട്. അതിലെന്താണ്
നിങ്ങൾ ഓരോ ചാനലും ഓരോ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഞങ്ങളുടെ ഞങ്ങൾ തീരുമാനി അതെങ്കിലും തീരുമാനിക്കാനുള്ള ഒരു അവകാശം ഞങ്ങൾക്ക്. ഏ ചില ചാനൽ രാവിലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഉച്ചയാകുമ്പോഴേക്കും ഏ ഉച്ചയാകുമ്പോഴേക്കും വേറെ ആളെ പറയും, പിറ്റേ ദിവസം വേറെ ആളെ പറയും.
നേതാക്കളായിട്ടുള്ളവരെ അവകാശപ്പെടുമ്പോഴാണ് നമ്മൾ പറയുന്നത്.
അങ്ങനെ എല്ലാ ചാനൽ കൂടി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഞങ്ങൾക്കൊരു ജോലി ഇല്ലാതാവൂലേ?
നേതാക്കളുടെ
അല്ല, ഈ അൻവർ
ദേവി ഇത് ദേവി ഇത് അതെങ്കിലും ഞങ്ങൾക്ക് വിട്ട.
അവകാശവാദമാണ് നമ്മൾ പറയുന്നത്.
ഈ അൻവർ ഫാക്ടർ ഉള്ളത് കൊണ്ടേ ഏതെങ്കിലും ആശങ്ക എന്തെങ്കിലും, അൻവർ ഫാക്ടർ നിലനിൽക്കുന്നത് കൊണ്ടേ ഏതെങ്കിലും ആശങ്ക എന്തെങ്കിലും?
ഏ ഞങ്ങളവിടെ ഞങ്ങളുടെ നിയോജകമണ്ഡലമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളാണ് ഞങ്ങൾ തോറ്റത്. ആ പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം മാറി ഉജ്ജ്വ അൻവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും പി വി അൻവർ അവിടുത്തെ സിറ്റിംഗ് എം എൽ എ രാജിവെച്ച അന്ന് തന്നെ ഏത് സ്ഥാനാർത്ഥിയായാലും പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പൂർണ്ണമായ പിന്തുണ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം നൽകിയ പിന്തുണ അത് വേണ്ടാന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പിന്തുണയുണ്ട്. യു ഡി എഫ് ഏത് യു ഡി എഫ് സ്ഥാനാർത്ഥി വന്നാലും പിന്തുണയ്ക്ക് വന്ന് അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.